നമസ്കാരം. മലയാള ചലച്ചിത്ര താരം സലിം കുമാർ കൊള്ളാം. അദ്ദേഹം നല്ലൊരു കലാകാരനാണ്. കലാകാരൻ എന്ന രീതിയിൽ മാത്രമല്ല, പല വേദികളിലുമൊക്കെ പൊതുപരിപാടികളിലുമൊക്കെ അദ്ദേഹം സ്വന്തം നിലപാടുകളും അഭിപ്രായങ്ങളുമൊക്കെ ഉറച്ചു പറഞ്ഞുകൊണ്ട് ശ്രദ്ധേയനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല നിലപാടുകളും വിവാദങ്ങളുമായിട്ടുണ്ട്. സർക്കാരിനെതിരെ വരെ ശക്തമായിട്ട് തന്റെ അഭിപ്രായങ്ങൾ പറയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ്, ഒരു വ്യക്തി കൂടിയാണ് സലിം കുമാർ. അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രായാധിക്യമൊന്നും ഇല്ലെങ്കിൽ തന്നെ എന്തൊക്കെ അസുഖങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അധികം സിനിമകളിൽ നിന്നും അദ്ദേഹത്തെ ഇപ്പോൾ കാണാറില്ല, അധികം പൊതുവേദികളിലും അങ്ങനെ കാണാറില്ല. ഏതായാലും കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിലെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ അതിഥിയായിട്ട് എത്തിയിരുന്നു. ആ പരിപാടിക്ക് ശേഷം അദ്ദേഹം തിരികെ നടക്കുന്നതിനിടയിൽ കാലിടറി വീഴുകയാണ്. കാലിന് കുഴച്ചിൽ സംഭവിച്ചോ മറ്റോ വീഴുകയാണ്. ആ വീണ സമയത്ത് അദ്ദേഹത്തെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു ചുറ്റും നിൽക്കുന്ന ആളുകൾ. എഴുന്നേൽപ്പിച്ച ഉടനെ അദ്ദേഹം അവരുടെ കൈ തട്ടി മാറ്റുന്ന ഒരു വീഡിയോ. ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായി. ഒരുപാട് ആളുകളാണ് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
പല ആശയങ്ങളുമായിട്ടാണ് നമ്മുടെ സ്കൂളുകൾ വളർന്നു വരുന്നത്.
അതായത് എഴുന്നേറ്റ് നിന്ന് 3 ചുവടുകൾ മുന്നോട്ട് വെച്ചില്ല, അതിനു മുമ്പ് തന്നെ താങ്ങിയെടുത്തവന്റെ കൈ തട്ടി മാറ്റി. സലിംകുമാറിന്റെ മുഖത്ത് ആ ഒരു സമയത്ത് അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ ഉണ്ടായിരുന്നു.
ആശയങ്ങളുമായിട്ടാണ് നമ്മുടെ സ്കൂളുകൾ വളർന്നു വരുന്നത്.
അദ്ദേഹത്തിന്റെ അസുഖത്തിൻ്റെതായിട്ടുള്ള പ്രശ്നം അല്ലെങ്കിൽ ആ വീണതിൻ്റെതായിട്ടുള്ള മാനസിക ശാരീരിക ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഉണ്ടായി കാണും, അത് സമ്മതിക്കുന്നു. പക്ഷേ എഴുന്നേൽപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ ആരെങ്കിലും ഒന്ന് വീണിട്ട് ആരെങ്കിലും നമ്മളെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? പിടിക്കണ്ട, ആരുടെയും സഹായമില്ലാതെ നമുക്ക് നടക്കാം എന്നുള്ള കണ്ടീഷൻ ആണെങ്കിലും നമ്മൾ പറയുന്നതിനൊരു രീതി ഉണ്ടാവും അല്ലേ? ആ വേണ്ട, കുഴപ്പമില്ല, ഞാൻ നടന്നുകൊള്ളാം. പക്ഷേ ഇദ്ദേഹം ആ തന്നെ പിടിച്ച് നടക്കുന്നത് മറ്റുള്ളവർ കണ്ടാൽ താനൊരു രോഗിയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുമോ, അല്ലെങ്കിൽ താൻ ഇത്രയും ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് മറ്റുള്ളവർ അറിയുമോ, ഒരാളുടെ സഹായമില്ലാതെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് സലിംകുമാർ എന്ന നടൻ മറ്റുള്ളവർ കരുതുമോ എന്നൊക്കെയുള്ള തോന്നലുകൾ അദ്ദേഹത്തെ കൊണ്ട് ആ പ്രവൃത്തി ചെയ്യിപ്പിച്ചതുപോലെയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയത്. മറ്റൊരുപാട് ആളുകൾക്കും അങ്ങനെ തന്നെ തോന്നിയിരിക്കാനാണ് സാധ്യത. കാരണം അദ്ദേഹത്തിന്റെ മുഖത്ത് വന്ന എക്സ്പ്രഷനും ആ കൈ തട്ടി മാറ്റുന്ന രീതിയും വിളിച്ചു പറഞ്ഞത് അത് തന്നെയാണ്.
ഞങ്ങൾ 7 വർഷമായി പല ആശയങ്ങളുമായിട്ടാണ് നമ്മുടെ സ്കൂളുകൾ വളർന്നു വരുന്നത്.
എത്ര വലിയ നേതാവായിരുന്നാലും എത്ര വലിയ കലാകാരനായിരുന്നാലും ആരായിരുന്നാലും ഒരാൾക്ക് എത്ര പ്രിയപ്പെട്ടവനായിരുന്നാലും അയാളുടെ അഹങ്കാരം അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം പലപ്പോഴും അവരെ പൂജ്യത്തിലേക്ക് പെട്ടെന്ന് എത്തിക്കാറുണ്ട്. അങ്ങനെ ഒരവസ്ഥയാണ് ഞാൻ കണ്ടത്. ഒരാൾക്ക് പ്രായമാകുന്നതോ അല്ലെങ്കിൽ അസുഖം വരുന്നതോ ഒന്നും ആരുടെയും പ്രശ്നമല്ല. പക്ഷേ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം അതെങ്ങനെയാവണം എന്നുള്ളത് നമ്മുടെ മാത്രം കാര്യമാണ്. പിന്നെ ചിലർക്ക് ചില പ്രത്യേക രോഗാവസ്ഥകൾ ഉണ്ടാകുമ്പോൾ പൊതു ഇടങ്ങളിലോ അല്ലെങ്കിൽ പല സമയങ്ങളിലും മോശമായിട്ട് പെരുമാറും. ചില ഇറിറ്റേഷൻ അവർ പ്രകടിപ്പിക്കും, അവരറിയാതെ തന്നെ ആയിരിക്കും, അത് അവരുടെ രോഗത്തിന്റെ ഭാഗമായിരിക്കും. അങ്ങനെയുള്ളവർ പൊതുപരിപാടികൾ പരമാവധി ഒഴിവാക്കുക, അല്ലെങ്കിൽ എപ്പോഴും കൂടെ തൻ്റെ രോഗാവസ്ഥ അറിയാവുന്ന, തന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളെയും കൂടെ കൂട്ടുക എന്നതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കളെയും നമ്മൾ കാണുന്നുണ്ടല്ലേ, കഴിഞ്ഞ കാലങ്ങളിൽ അവർ വളരെ വലിയ എന്തോ ഒരു സംഭവമായിരുന്നു എന്ന് പറഞ്ഞ് ആ ഒരു ഈഗോയുടെ പുറത്ത് ഇപ്പോഴും മറ്റുള്ളവരോട് പെരുമാറുന്ന, ധാർഷ്ട്യം കാണിക്കുന്ന നേതാക്കന്മാർ, അവരൊക്കെ പൊതുജനങ്ങളുടെ മനസ്സിലും സാധാരണക്കാരുടെ മനസ്സിലുമൊക്കെ പൂജ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സാധാരണക്കാരായാലും കലാകാരന്മാരായാലും എല്ലാവരുടെയും അവസ്ഥ. പണം നമുക്ക് ഏത് പ്രായത്തിലും കൂടെ ഉണ്ടാവും അല്ലേ? പണമുണ്ടെങ്കിൽ കുറേ സുഹൃത്തുക്കൾ എന്താണെങ്കിലും ഗ്യാരണ്ടിയാണ് ആ പണമുള്ളിടത്തോളം കാലം. പക്ഷേ ആരോഗ്യം എന്ന് പറയുന്നത് ഒരു പോയിന്റിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളിൽ നിന്ന് ചോർന്നുകൊണ്ടേയിരിക്കും. ആ ഒരു അവസ്ഥയിൽ മറ്റുള്ളവർ നമ്മളെ പരിഗണിക്കണമെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് തന്ന അതേ അംഗീകാരം അല്ലെങ്കിൽ അതേ സ്നേഹം നമുക്ക് തരണമെങ്കിൽ നമ്മുടെ ആ സമയത്തെ പെരുമാറ്റം അവരോട് അതുപോലെ ആയിരിക്കണം. ആ കൂടെ ഉണ്ടായിരുന്ന ഒരാളിൽ ഞാനായിരുന്നെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തി വേദനയായേനെ. പിന്നെ ഈ സമയത്ത് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ആദ്യം ഞാൻ സൂചിപ്പിച്ചല്ലോ പലയിടത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ടെന്ന്. അതിൽ ചില മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ദൈവത്തിനെ പറഞ്ഞതിന് കിട്ടിയ ശിക്ഷയാണിത്, നീ ഇത് അനുഭവിക്കണം, നിനക്ക് ഇത് തന്നെ വരണം എന്നൊന്നും പറയാൻ നമ്മൾ ആളല്ല, അങ്ങനെയൊന്നും പറയരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഈ കാണിച്ചത് ശരിയായില്ല എന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്താണ് ഈ പ്രവൃത്തിയിൽ നിന്ന് തോന്നുന്നതെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കാരണം ഓരോരുത്തരും വ്യത്യസ്തരാണല്ലോ. ചിലർക്ക് ചിലരോട് ആരാധന തോന്നി, അല്ലെങ്കിൽ ചില വശങ്ങൾ നമ്മൾ കാണാതെ പോകുന്ന വശങ്ങൾ അവർ കണ്ടെത്തിയെന്നിരിക്കും. അസുഖം ആരുടെയും കുറ്റമല്ല, ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ആ സമയത്ത് വേണമെന്ന് കരുതി അദ്ദേഹം വീണതുമല്ല. പക്ഷെ നമുക്ക് സാമ്പത്തികമായോ മാനസികമായോ ശാരീരികമായോ ഒരു തളർച്ച ഉണ്ടാകുമ്പോൾ ആ തളർച്ചയിൽ നമ്മളെ താങ്ങി എഴുന്നേൽപ്പിക്കുന്നവരോട് ഒരു കാരണവശാലും നമ്മൾ നേരെ നിന്നിട്ട് ഈഗോ കാണിക്കാൻ പാടില്ല എന്നൊരു മോറൽ കൂടി ഈ ഒരു സംഭവം എനിക്ക് തരുന്നുണ്ട്. നിങ്ങൾക്കും അത് തരുന്നുണ്ടെന്ന് കരുതുന്നു.